ഹായ് സുഹൃത്തുക്കളെ, അപ്പോൾ നമ്മുടെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് നോമ്പിൻ്റെ വിശേഷങ്ങൾ? നിങ്ങൾ നിങ്ങളെ നാട്ടിലൊക്കെ നല്ല ചൂടുണ്ടോ? എങ്ങനെ എന്താ എന്നും നമുക്കറിയില്ല. എന്തൊക്കെയാണ് വിശേഷങ്ങളൊക്കെ പറയാം കേട്ടോ. അപ്പോൾ നമ്മളിവിടെ നല്ല ചൂടാണ് കേട്ടോ. നോമ്പൊക്കെ നല്ലോണം അറിയുന്നുണ്ട് ചൂട് കൊണ്ട്. അപ്പോൾ ഇതാ നമ്മൾ രാവിലെ പിന്നെ ഇന്നും പത്തിരി തന്നെയാണ് കേട്ടോ. പത്തിരി ഇല്ലാതെ എന്ത് നോമ്പ് നോമ്പ് അല്ലേ? അപ്പോൾ നോമ്പിന് എന്തായാലും നമ്മൾ പത്തിരി ഉണ്ടാക്കും കേട്ടോ. അല്ലാത്ത ടൈമിലൊക്കെ ഭയങ്കര മടി തോന്നും കേട്ടോ പത്തിരിയൊക്കെ ഉണ്ടാക്കാൻ. നമ്മൾ അങ്ങനത്തെ ഒരു മടി മടി കാരണം ഉണ്ടാക്കാറില്ല. സാധാ ഒന്നും വാങ്ങല കേട്ടോ. അപ്പോൾ ഇനി നോമ്പിന് അത് നടക്കൂല, ഉണ്ടാക്കിയല്ലാതെ നിവർത്തിയില്ല. അപ്പോൾ ഇതാ പത്തിരിയൊക്കെ ചുട്ട് കഴിഞ്ഞ് ഇനി നമുക്കൊരു ചിക്കൻ കുറുമയാണ് കേട്ടോ പത്തിരിക്കുള്ളത്. നല്ല ക്യാരറ്റും പിന്നെ കിഴങ്ങും ഒക്കെ ഇട്ടിട്ട് നല്ല അടി അടിപൊളി ചിക്കൻ കുറുമയാണ് ഇന്ന് ഉണ്ടാക്കിയിരിക്കുന്നത്. വറുത്തരച്ച കറി ഇവിടെ ആർക്കും വേണ്ടാന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഒക്കത്തിന് ഈ എരിവും എരിവൊക്കെ ഉണ്ടാവുമല്ലോ, എരിവും പുളിയൊക്കെ ഉള്ള കറി വല്ലാതെ ആരും കഴിക്കണില്ല കേട്ടോ. അപ്പോൾ ഈ ചൂട് കാരണേ എല്ലാവർക്കും ഒരു ഇടങ്ങേറ് കേട്ടോ. ചൂട് കൂടുതലാണ് ഇപ്രാവശ്യം. അപ്പോൾ നോമ്പും കൂടെ ആകുമ്പോൾ വൈകുന്നേരം ആകുമ്പോഴത്തേനും പറ്റങ്ങോട്ട് മക്കളൊക്കെ ആകെ ക്ഷീണിക്കും കേട്ടോ. അപ്പോൾ ഞാൻ ഇങ്ങനെ ഒരു എരിവ് അധികം എരിവൊന്നും ഇടാതെ ഒരു കറി ഉണ്ടാക്കി. പിന്നെ കുറച്ച് ചിക്കൻ നമുക്ക് അത്താഴത്തിനുള്ളതാണ് കേട്ടോ. അതൊന്ന് പൊരിച്ച് വെക്കുകയാണ്. ഒരു അതിൽ മസാലകളൊന്നും അങ്ങനെ ഞാൻ ചേർത്തിട്ടില്ല. വെറും മഞ്ഞളും മുളകും ചിക്കൻ മസാല ഉപ്പൊക്കെ ഇട്ടിട്ട് ഒന്ന് പൊരിച്ചെടുക്കുക കേട്ടോ. ഓവറായിട്ടൊന്നും നല്ലോണമൊന്നും ബലമില്ലാതെ നമ്മൾ ഡ്രൈ ആയിട്ട് അങ്ങനെ പൊരിച്ചെടുക്കണില്ല. കുറച്ചൊരു സോഫ്റ്റ് ആയിട്ടുള്ളൊരു പൊരിയാട്ടോ. അപ്പോൾ അത് സെറ്റാക്കി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കുറച്ച് എണ്ണക്കടി എണ്ണ കടി എന്തായാലും വേണമല്ലോ നമുക്ക് നോൽമ്പിന്. രണ്ട് ഐറ്റംസിലേലും ഒരു ഐറ്റംസെങ്കിലും നമുക്ക് വേണം കേട്ടോ. അപ്പോൾ അതാ നമ്മൾ പത്തിരി റെഡി ആയിക്കണ്, കറിയും ഒക്കെ സെറ്റായി. പിന്നെ ഇതാ ചിക്കൻ ഞാൻ കുറച്ച് പൊരിച്ചത് ഇതാ അതും റെഡി ആയിക്കണം. ഇനി നമുക്ക് അത്താഴത്തിന് സമയമാകുമ്പോൾ ഒക്കെ മസാല ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഉള്ളിയും തക്കാളി അങ്ങനത്തെയൊക്കെ സംഭവങ്ങൾ ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇത് പിന്നെ വെജ് മാത്രമാണ് കേട്ടോ, ചിക്കൻ ഇടാത്ത കുറുമയാണ്. അത് ഉമ്മാക്കാണ് കേട്ടോ. ഇമ്മ ഉണ്ടാ ഇവിടെ. അപ്പോൾ ഉമ്മാക്ക് ചിക്കൻ കഴിക്കൂല കേട്ടോ. അപ്പോൾ ഉമ്മാക്ക് വെജ് അത് മാറ്റി വെച്ചതാണ്. ചിക്കൻ ഇടുന്നതിൻ്റെ മുന്നേ ഞാനത് മാറ്റി വെച്ചതാണ് കേട്ടോ. അപ്പോൾ ഇതാ നമുക്ക് ചിക്കൻ കുറുമയാണ്. അപ്പോൾ ഇനി എന്തായാലും പൊരിക്കടിക്കുള്ളത് ഞാനിന്ന് സമൂസ ഇട്ടുണ്ടാക്കണത്. സമൂസക്കുള്ള ഫില്ലിങ്സും കാര്യങ്ങളൊക്കെ റെഡിയാക്കി വെച്ചേക്കണം. അപ്പോൾ കടിയും കറീൻ്റെയും പരിപാടി ഓരോ സെക്ഷനായിട്ട് അങ്ങനെ കഴിച്ച് തീർക്കുക കേട്ടോ. ഇനിയിപ്പോൾ പൊരിക്ക പൊരിക്കാനുള്ള സംഭവം നോക്കുക. ഒക്കെപ്പാട് ഒരുമിച്ച് ഇങ്ങനെ ചെയ്യുമ്പോൾ ആകെ ക്ഷീണിക്കും കേട്ടോ. അപ്പോൾ ഓരോരോ ഓരോ ഓരോ സെക്ഷൻ സെക്ഷൻ ആയിട്ട് അങ്ങനെ ഉണ്ടാക്കി നോക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് എളുപ്പമാട്ടോ പണികളൊക്കെ. പിന്നെ ഇതാ സമൂസൻ്റെ ഓല ഇങ്ങനെ മടക്കാൻ അറിയാത്തവർക്കുള്ളൊരു ഇത് പ്രത്യേകിച്ച് ഞാനിതിങ്ങനെ കാണിച്ചു കേട്ടോ. അപ്പോൾ ചിലർക്കൊന്നും അറിയുന്നുണ്ടാവില്ല കേട്ടോ, ചിലർക്ക് അറിയാം, പിന്നെ അറിയാത്തവർക്കാണ് കേട്ടോ അത്. അപ്പോൾ ഇതുപോലെ ഒരു ഭാഗം ഇങ്ങനെ കോണാക്കി മടക്കി പിടിച്ചിട്ട് ഫില്ലിങ്സ് ഇട്ട് കൊടുത്തിട്ട് നല്ല ടൈറ്റാക്കി പിടിച്ചിട്ട് ഒന്ന് ചുറ്റിച്ചെടുക്കുക. പിന്നെ അത് നിങ്ങൾക്ക് ഫസ്റ്റത്തെ മടക്ക് മടക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ, അറിയും കേട്ടോ. അപ്പോൾ ഒരു എളുപ്പമാണ്, ഒരു പണിയില്ല കേട്ടോ. നമുക്ക് സിമ്പിളായിട്ട് തന്നെ സമൂസൻ്റെ പോലെ ഇങ്ങനെ നമുക്ക് മടക്കിയെടുക്കാം കേട്ടോ. ഒരു പണിയില്ല, ഒന്നുണ്ടാക്കുമ്പോൾ തന്നെ പിന്നെ ബാക്കിയൊക്കെ നിങ്ങൾക്ക് തന്നെ മനസ്സിലായിക്കോളും. അപ്പോൾ ഇതാ നമ്മൾ സമൂസൻ്റെ ഇതൊക്കെ ചുറ്റിയപ്പോൾ നല്ല അടിപൊളിയായിട്ട് ഷേപ്പായിട്ട് കേട്ടോ. എവിടെയും ഒരു വൃത്തികേട് ഒന്നുമില്ലാതെ നല്ല വൃത്തിയായിട്ട് തന്നെ ഇതാ നമ്മൾ സമൂസ ഞാനിവിടെ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ഒന്ന് മടക്കി നോക്കൊണ്ട് കേട്ടോ എല്ലാവരും. അപ്പോൾ ഇനി നമ്മളെന്തായാലും ഇത് മുഴുവനായിട്ടൊന്ന് ഉണ്ടാക്കിയെടുക്കട്ടെ കേട്ടോ. അപ്പോൾ അതൊന്നും വീഡിയോ എടുക്കാൻ ടൈമില്ല കേട്ടോ. നമുക്ക് സമയം രണ്ട് മണി കഴിഞ്ഞാൽ സമയം പോണതേ അറിയില്ല. എന്താ അറിയുമ്പോഴത്തേനും ബാങ്ക് കൊടുക്കാനാവും കേട്ടോ. അപ്പോൾ വേഗം വേഗം അങ്ങോട്ട് ചെയ്യണം. അപ്പോൾ അതാ നമ്മൾ എണ്ണയൊക്കെ ഇതാ വെച്ച് ചൂടായിക്കോളും. ഇനി നമുക്കിതൊക്കെ ഒന്ന് പൊരിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ സമൂസയൊക്കെ വാ ചിലരൊക്കെ ഇങ്ങനെ കടയിൽ നിന്ന് വാങ്ങണതാണ് കേട്ടോ. അപ്പോൾ വാങ്ങണത് ഭയങ്കര നഷ്ടമാണ് കേട്ടോ. ഒന്നിന് എത്ര പത്തോ പന്ത്രണ്ട് രൂപയൊക്കെ കൊടുക്കണം കേട്ടോ. നമുക്കൊരു ഷീറ്റ് വാങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ആവശ്യത്തിന് എത്ര ഉണ്ടാക്കാമല്ലോ, കുറേ ഉണ്ടാവും കേട്ടോ ഒരു ഒരു ഇതിൽ. അപ്പോൾ അതാ നമ്മളെ സമൂസ ഒക്കെ ഒന്ന് പൊരിച്ചെടുക്കട്ടെ കേട്ടോ. ഇനിയിപ്പോൾ ഫ്രൂട്ട്സിൻ്റെ കാര്യങ്ങളിൽ നമ്മളെ കാക്ക എത്തിയിട്ടില്ല കേട്ടോ. ഫ്രൂട്ട്സ് കൊണ്ടുവരാൻ പണിക്ക് പോയിക്കാണ്. ഇനി എത്തിയിട്ട് വന്നിട്ട് കൊണ്ടുവന്ന് തരും കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ട് ഷേപ്പാക്കിയിട്ട് നല്ല ചൊറുക്കായിട്ട് തന്നെ നമ്മൾ സമൂസയൊക്കെ അതാ പൊരിച്ചുകൂടെ വെച്ചേക്കണു. അപ്പോൾ ഇനി ഫ്രൂട്ട്സും കൂടി നോക്കിയാൽ മതി. ഫ്രൂട്ട്സ് വെള്ളം കലക്കണം. അപ്പോൾ കടീൻ്റെ പൊരി കടീൻ്റെ പണിയും കഴിഞ്ഞു കേട്ടോ. അപ്പോൾ അങ്ങനെ ഓരോ സംഭവങ്ങൾ ഇങ്ങനെ ചെയ്ത് ചെയ്ത് ഇങ്ങനെ മാറ്റി വെക്കുക കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ബാങ്ക് കൊടുക്കുമ്പോൾ ഒരു ആകെ ഒന്ന് തിരക്കി കുത്തി വിരകലുണ്ടാവില്ല കേട്ടോ. ഒക്കെ ആ സമയമാകുമ്പോഴത്തേനും സെറ്റാക്കി വെക്കുക. അപ്പോൾ അതാ കുറച്ച് തരിക്കഞ്ഞിയും കൂടെ ഉണ്ടാക്കുന്നുണ്ട്. റവയും പാലും കൂടി നല്ലോണം ഒന്ന് വേവിച്ചതാട്ടോ. ഞാൻ റവ അങ്ങനെ ഞാൻ അധികം ഇങ്ങനെ കേട്ടോ തരിക്കഞ്ഞി ഉണ്ടാക്കുക, ഇങ്ങനെ കേട്ടോ, നല്ല ടേസ്റ്റാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് അവിടെ നെയ്യൊക്കെ ഇട്ട് വറവിട്ട് വെച്ചിക്കണം കേട്ടോ. അപ്പോൾ ഇതാ മക്കളെ, നമുക്ക് വത്തക്കയാണെന്ന് കിട്ടിക്കണം. വത്തക്കയും കുറച്ച് പച്ച മുന്തിരിങ്ങയും കൊടുന്നിക്കണം കേട്ടോ. അപ്പോൾ വത്തക്ക ഒന്ന് ജ്യൂസല്ല, ഇതുപോലൊന്ന് ചെറിയ പീസാക്കിയിട്ട് കുറച്ച് പഞ്ചസാരയും കുറച്ച് തണുത്ത വെള്ളം ഒഴിച്ചിട്ട് ഇങ്ങനെ ഒരു വത്തക്ക വെള്ളമാണ് കേട്ടോ ഒന്ന്. അപ്പോൾ ഈ ചൂടിനൊക്കെ നമുക്ക് ഏറെ നല്ലത് ഇങ്ങനത്തെയൊക്കെ സംഭവങ്ങൾ തന്നെയാണ് കേട്ടോ. അപ്പോൾ മക്കളൊക്കെ ജ്യൂസ് അടിക്കണ്ടമ്മ അങ്ങനെ ആക്കി തന്നാൽ മതി എന്ന് പറയണം കേട്ടോ. അവർ പുറത്തു കൂടെയൊക്കെ പോയി വരുമ്പോഴല്ലേ നമുക്ക് സ്ത്രീകൾക്ക് പെരൻ്റെ ഉള്ളിലിരിക്കുമ്പോൾ വല്ലാതെ അങ്ങോട്ട് ചൂടറിയില്ല. എന്നാലും നമുക്ക് പെരൻ്റെ ഉള്ളിലിരുന്നിട്ട് തന്നെ ചൂടുണ്ട്. അപ്പോൾ പുറത്തിറങ്ങണ പോലെ കാര്യം പറയണ്ടല്ലോ. അപ്പോൾ അതാ നമ്മളെ സംഭവങ്ങൾ മുന്തിരിങ്ങയും സമൂസയും വത്തക്ക വെള്ളം പിന്നെ കുറച്ച് ഞാൻ ജഗ്ഗിൽ സർബത്ത് ഉണ്ടാക്കി വെച്ചിരിക്കണം കേട്ടോ. അപ്പോൾ അതും ഒക്കെ ഇതാ ബാങ്ക് കൊടുക്കണതും കാത്തിങ്ങനെ ഇരിക്കുകയാണ് എല്ലാവരും. അപ്പോൾ പ്രത്യേകിച്ച് നമ്മൾ ഈ നോമ്പായി കഴിഞ്ഞാലും മഗ്‌രിബ് ബാങ്ക് എല്ലാവരും പ്രത്യേകിച്ചൊന്ന് ശ്രദ്ധിക്കും കേട്ടോ. അതിൻ്റെ മുന്നൊന്നും മഗ്‌രിബ് ബാങ്ക് കൊടുക്കണത് തന്നെ ചിലപ്പോൾ ആരും അറിയുണ്ടാവില്ല. നോമ്പിൻ്റെ സമയമാകുമ്പോൾ എല്ലാവരും മഗ്‌രിബ് ബാങ്ക് നല്ലോണം ശ്രദ്ധിക്കും കൊടുക്കണ്ടോന്ന് കേട്ടോ. അങ്ങനെ നമ്മൾ ബാങ്ക് ബാങ്ക് കൊടുത്ത് നോമ്പ് തുറയൊക്കെ കഴിഞ്ഞ വിശേഷമായിരുന്നു അത്. ഇത് നമുക്ക് അത്താഴത്തിന് നീച്ച വിശേഷമാണ് കേട്ടോ. അപ്പോൾ അത്താഴത്തിന് ഇതാ നല്ല തക്കാളി കറി, പിന്നെ ചിക്കൻ പൊരിച്ചതും പപ്പടമൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടെ എപ്പോഴും എല്ലാവരും ചോറ് തന്നെ കേട്ടോ കഴിക്കുക. കടി ഉണ്ടെങ്കിലും കടി വല്ലാതെ കഴിക്കൂല കേട്ടോ അവർ. മക്കൾക്കൊക്കെ ചോറ് തന്നെയാണ് ഇഷ്ടം. പിന്നെ എന്തെങ്കിലുമൊക്കെ കടി പറഞ്ഞാൽ വല്ല റസ്കോ ബിസ്ക്കറ്റോ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ചായയൊക്കെ വെച്ച് കൊടുത്താൽ അങ്ങനെ അതും കഴിക്കും കേട്ടോ. അങ്ങനെയൊക്കെ ഓരോരോ ഇതാണ് മക്കൾക്ക്, ഓരോരുത്തർക്കും ഓരോരോ ഇഷ്ടം. പിന്നെ അപ്പോൾ ദാ ഒന്നിട്ടപ്പോൾ രണ്ടെണ്ണം ആയിട്ട് പപ്പടം. അത് ഒന്നുമ്മ ഒന്ന് ഒട്ടിയ ഞാൻ ശ്രദ്ധിച്ചില്ല. അത് വേഗം ഒന്ന് പൊരിച്ചെടുക്കാനുള്ള ധൃതിയിൽ അങ്ങനെ ഇട്ടപ്പോൾ രണ്ടെണ്ണം ആയതാട്ടോ. അപ്പോൾ എന്തായാലും മക്കളെ നമ്മളിതാ അത്താഴമൊക്കെ കഴിക്കട്ടെ. മക്കളും നമ്മളെ പുതിയാപ്പിളൊക്കെ അവിടെ ഇരുന്ന് കഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഓലെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് വേണ്ടേ നമ്മൾ നോക്കാൻ. പിന്നെ അല്ലെങ്കിൽ നമ്മൾ ഒപ്പം ഇരുന്നാലങ്ങനെ വെള്ളം അത് ഇത് പറയുമ്പോൾ നീച്ച് മണ്ടേണ്ടി വരും കേട്ടോ. അങ്ങനെ അതാ അത്താഴമൊക്കെ കഴിച്ച് നമ്മളൊരു ഗ്ലാസ് ചായ കുടിക്കുകയാണ് കേട്ടോ. അപ്പോൾ ചായ ഇവിടെ എനിക്ക് മാത്രം മതി കേട്ടോ. നോമ്പ് തുറക്കുമ്പോഴും ചായ വേണ്ട, അതുപോലെ തന്നെ നോമ്പ് നമ്മൾ വെക്കുമ്പോഴും മക്കൾക്കൊന്നും ചായ വേണ്ട, ഞാൻ മാത്രമേ ചായ കുടിക്കാറുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ അങ്ങനെ ബാങ്കൊക്കെ കൊടുത്ത് നിസ്കാരവും ഒത്തും ഒക്കെ കഴിഞ്ഞ് ഇങ്ങനെ വെറുതെ ഒന്ന് പുറത്തൊന്ന് നോക്കിയതാട്ടോ. അപ്പോൾ നല്ലോണം ഒന്ന് നേരം വെളുത്ത് നല്ല ആ പക്ഷികളുടെയും കാക്കകളുടെയും ഒക്കെ ഒച്ചയായിട്ടപ്പോൾ വെറുതെ രാവിലെ ഈ സമയത്ത് പുറത്തൊക്കെ ഇറങ്ങാൻ നല്ലൊരു വൈബാട്ടോ, അടിപൊളിയൊരു ഇതാണ്. നല്ല തണുപ്പുണ്ടായിരുന്നു കേട്ടോ രാവിലെ. രാത്രിയൊക്കെ ആണെങ്കിൽ നല്ല ചൂടാട്ടോ. ചൂട് കാരണം ഉറക്കമൊക്കെ വളരെ കുറവാണ് ഇപ്പോൾ. അപ്പോൾ എല്ലാവരും അവസ്ഥ അതന്നെ ആവൂലേ. അപ്പോൾ എന്തായാലും നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾക്ക് ഇത്രയൊക്കെ തന്നെ കേട്ടോ. അപ്പോൾ മറ്റൊരു വിശേഷമായിട്ട് മറ്റൊരു ദിവസം കാണാം. Okay, bye.